അടുത്ത വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നുമാണ്. പത്തനംതിട്ട വള്ളിക്കോട് സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ ആദരണീയ president Shri P R Rajan, secretary P G Gopakumar, രണ്ടുപേരെയും വളരെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പുരാതനമായ സ്മൃതികളാലും എണ്ണമറ്റ സാംസ്കാരിക വൈവിധ്യങ്ങൾ കൊണ്ടും ദേശപ്പെരുമ അടയാളപ്പെടുത്തിയ ഭൂമികയാണ് മധ്യ തിരുവിതാംകൂർ. അയ്യപ്പന്റെ പൂങ്കാവനത്താലും വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ വിശുദ്ധ ദേവാലയങ്ങളാലും ധന്യമായ പത്തനംതിട്ട. പള്ളിയോടങ്ങളുടെയും പടയണികളുടെയും മതസാഹോദര്യത്തിന്റെയും ജില്ലയായ പത്തനംതിട്ടയിലെ വള്ളിക്കോട് എന്ന കൊച്ചു ഗ്രാമത്തിൽ ഇതാ വിശ്വസ്തതയുടെയും മുന്നേറ്റത്തിന്റെയും ചരിത്രവുമായി ഒരു സഹകരണ ബാങ്ക്, വള്ളിക്കോട് സർവീസ് സഹകരണ ബാങ്ക്. വംശസ്മൃതികൾ ഉണർത്തുന്ന പുരാതനമായ ക്ഷേത്രങ്ങളും പള്ളികളും കാർഷിക വൃത്തിയിലൂടെ ഗൃഹാതുര സ്മൃതികൾ ഉറങ്ങുന്ന വയലേലകളും നാടിന്റെ ഐശ്വര്യമായി മാറി ഈ ധനകാര്യ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഒരു കൂട്ടം ദീർഘവീക്ഷണമുള്ള മനുഷ്യരുടെ സ്വപ്നമായി തുടങ്ങിയ സംരംഭം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ വിവിധോദ്ദേശ സഹകരണ സംഘമായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ സർവീസ് സഹകരണ ബാങ്കായും ഇന്ന് ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ആശ്രയമായി നിലകൊള്ളുന്നു. വള്ളിക്കോടിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ വളർച്ചയിൽ വള്ളിക്കോട് സർവീസ് സഹകരണ ബാങ്ക് വഹിച്ച പങ്ക് നിസ്തുലമാണ്. ക്ലാസ് വൺ സ്പെഷ്യൽ ഗ്രേഡ് എന്ന അംഗീകാരം തന്നെ ബാങ്കിന്റെ പ്രവർത്തന മികവിന്റെ സാക്ഷ്യപത്രമാണ്. വള്ളിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ഏഴ് വാർഡുകളും ഒരു വാർഡിന്റെ ഭാഗികമായ പ്രദേശവുമാണ് ബാങ്കിന്റെ പ്രവർത്തന പരിധി. മെയിൻ ബ്രാഞ്ചിന് പുറമെ നാല് ശാഖകളാണ് ബാങ്കിനുള്ളത്. പതിനോരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അംഗങ്ങളുള്ള ഈ ജനകീയ സ്ഥാപനത്തിന് തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഏഴ് കോടി നിക്ഷേപവും അൻപത്തിയാറ് ദശാംശം ഒരു കോടി വായ്പയുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ ലാഭവിഹിതം നൽകുന്ന ബാങ്ക് ഏതാനും വർഷത്തെ പ്രതിസന്ധിക്ക് ശേഷം വീണ്ടും ലാഭത്തിലേക്ക് തിരിച്ചെത്തി. ബാങ്കിന്റെ പ്രസിഡന്റ് പി ആർ രാജനും സെക്രട്ടറി പി ജി ഗോപകുമാറുമാണ്. വള്ളിക്കോട് ഹെഡ് ഓഫീസിനൊപ്പം മെയിൻ ബ്രാഞ്ചും വാഴമുട്ടം, ഞക്കുനിലം, മായാലിൽ എന്നിവിടങ്ങളിലായി മറ്റു ബ്രാഞ്ചുകളും പ്രവർത്തിക്കുന്നു. ഞായറാഴ്ചകളിലും പ്രവർത്തിക്കുന്നു. വള്ളിക്കോട് സഹകരണ ബാങ്ക് ജില്ലയിലെ മറ്റു ബാങ്കുകൾക്ക് മാതൃകയാണ്. മൂന്ന് മിനിറ്റിനുള്ളിൽ സ്വർണ്ണപ്പണയ വായ്പ നൽകുന്ന എക്സ്പ്രസ് കൗണ്ടർ ഉപഭോക്താക്കൾക്ക് ഏറെ സഹായകരമാണ്. പത്തനംതിട്ട ജില്ലയിൽ എ ടി എം കൗണ്ടറുള്ള ഏക സഹകരണ സ്ഥാപനമെന്ന പ്രത്യേകതയും വള്ളിക്കോട് സഹകരണ ബാങ്കിന് സ്വന്തമാണ്. ഒരു ബാങ്ക് എന്നതിലുപരി സാമൂഹിക പ്രതിബദ്ധത മുൻനിർത്തിയുള്ള വിവിധ പ്രവർത്തനങ്ങളിലും വള്ളിക്കോട് സർവീസ് സഹകരണ ബാങ്ക് സജീവമാണ്.
എഴുപത്തിരണ്ട് സ്വാശ്രയ ഗ്രൂപ്പുകൾ ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തിനാലിൽ ആരംഭിച്ച സ്വാശ്രയ പദ്ധതി ഒരു ചരിത്രമാണ്. ആയിരത്തിലധികം വനിതകളെ ഒരുമിപ്പിച്ച് മുപ്പത്തിയാറ് കോടി രൂപയുടെ വായ്പ നൽകി ബാങ്ക് സ്ത്രീ ശാക്തീകരണത്തിന് പുതിയൊരു ദിശാബോധം നൽകി. കൃത്യമായി വായ്പ തിരിച്ചടയ്ക്കുന്നവർക്ക് ഇൻസെന്റീവ് നൽകിയത് അംഗങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനമായി. കാർഷിക മേഖലയിലും ബാങ്ക് നൽകുന്ന പിന്തുണ വളരെ വലുതാണ്. കുറഞ്ഞ നിരക്കിൽ വളം വിതരണം ചെയ്യുന്നതിനായി വളം ഡിപ്പോ പ്രവർത്തിക്കുന്നു. നെല്ല്, പച്ചക്കറി തുടങ്ങിയ കൃഷികൾക്ക് പലിശരഹിത വായ്പ നൽകിയും മികച്ച കർഷകർക്ക് അംഗീകാരം നൽകിയും അവരെ പ്രോത്സാഹിപ്പിക്കാൻ ബാങ്ക് മുന്നിലുണ്ട്. സർക്കാരിന്റെ മാലിന്യമുക്ത കേരളം സമ്പൂർണ്ണ ശുചിത്വ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് കോന്നി ചന്ദനപ്പള്ളി റോഡ് ഏഴ് കിലോമീറ്റർ ദൂരം പൂർണ്ണമായും മാലിന്യമുക്തമാക്കി. പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് വേണ്ടി കരിയർ ഗൈഡൻസ് ശില്പശാല സംഘടിപ്പിച്ചത് അവർക്ക് ഭാവി ജീവിതത്തിന് മുതൽക്കൂട്ടായി. അംഗങ്ങളുടെ സുരക്ഷയും ക്ഷേമവും എന്നും ബാങ്കിന് പ്രധാനമാണ്. എല്ലാ അംഗങ്ങൾക്കും സൗജന്യ അപകട ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ മാരകരോഗം ബാധിച്ചവർക്ക് ചികിത്സാ സഹായം നൽകുന്ന പ്രതീക്ഷാ ചികിത്സാ സഹായ പദ്ധതി ബാങ്കിന്റെ മികച്ച ഇടപെടലാണ്. ഈ പദ്ധതിയിലൂടെ നിരവധി പേർക്ക് ഇതുവരെ സഹായം ലഭിച്ചു കഴിഞ്ഞു. പൊതുജനങ്ങൾക്കു വേണ്ടി ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്. നിക്ഷേപ സമാഹരണത്തിന് പത്തനംതിട്ട ജില്ലയിൽ ഒന്നാം സ്ഥാനം തുടർച്ചയായി കരസ്ഥമാക്കുന്ന ബാങ്കിന് കഴിഞ്ഞ മൂന്ന് വർഷമായി മികച്ച സഹകരണ ബാങ്കിനുള്ള കേരള ബാങ്കിന്റെ ജില്ലാതല എക്സലൻസ് പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. കൂടാതെ സർക്കിൾ സഹകരണ യൂണിയൻ പുരസ്കാരവും ബാങ്ക് തുടർച്ചയായി സ്വന്തമാക്കി. വള്ളിക്കോട് സർവീസ് സഹകരണ ബാങ്ക് വെറുമൊരു ധനകാര്യ സ്ഥാപനമല്ല, അത് ഈ നാടിന്റെ ഹൃദയത്തുടിപ്പാണ്. വിശ്വാസത്തിലും സ്നേഹത്തിലും സഹകരണത്തിലും പടുത്തുയർത്തിയ ഈ സഹകരണ സ്ഥാപനം വള്ളിക്കോടിന്റെ അഭിമാന സ്തംഭമാണ്.
കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഏറ്റവും മോശം പ്രാഥമിക കാർഷിക വായ്പാ സംഘം, ക്ഷമിക്കണം, വള്ളിക്കോട് ബാങ്കിനെ ഉദ്ദേശിച്ചല്ല പറയുന്നത്, പോലെ ജില്ലയാണ് പത്തനംതിട്ട ജില്ല. നൂറ്റി പതിനാറ് പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളിൽ വെറും പതിനെട്ടെണ്ണം മാത്രമാണ് ലാഭത്തിൽ പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ ഒരു പ്രാഥമിക കാർഷിക വായ്പാ സംഘത്തിന് ശരാശരി നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപ നിക്ഷേപമുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ലയിലെ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ ആവറേജ് ഡെപ്പോസിറ്റ് വെറും പത്തൊൻപത് കോടിയാണ്. പക്ഷേ നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ എത്തിയിട്ടില്ല എങ്കിൽ തന്നെയും ജില്ലയിലെ ശരാശരി നിക്ഷേപത്തിനേക്കാൾ ഉയർന്ന നിക്ഷേപം നമുക്ക് വള്ളിക്കോട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിനുണ്ട്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന പത്തനംതിട്ടയിലെ ഒന്നാം സ്ഥാപനം എന്ന് പറയുന്നത് വള്ളിക്കോട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കാണ്.
വള്ളിക്കോട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന് നിങ്ങളുടെ കാരണം കൊണ്ടല്ല, അവിടെ ഒറ്റപ്പെട്ട ഒന്ന് രണ്ട് അപജയങ്ങളാണ് ജില്ലയിലെ ഈ വായ്പാ സംഘങ്ങളുടെ ഈ മോശ പ്രവർത്തനത്തിന് കാരണമായിട്ടുള്ളത്. നമ്മൾ ആ വിഷയത്തിലോട്ടൊന്നും പോകുന്നില്ല. വള്ളിക്കോട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് നമ്മൾ വൈവിധ്യവൽക്കരണമൊന്നും കണ്ടില്ല. നമ്മൾ കൂടുതൽ വായ്പാ പ്രവർത്തനങ്ങളിലാണ് നിങ്ങളുടെ ഈ ഡിസ്പ്ലേയിൽ കാണിച്ചിരിക്കുന്നത്. എന്തെങ്കിലും പുതിയ മേഖലയിലോട്ട്, കാരണം നമുക്ക് ബാങ്കിങ് മേഖലയിൽ ഇനി എത്ര നാൾ നിൽക്കാൻ സാധിക്കും എന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഗതിയാണ്. ഒരു വർഷം മൂന്നും നാലും പ്രാവശ്യമാണ് റിസർവ് ബാങ്ക് പത്രങ്ങളിലൊക്കെ നോട്ടിഫിക്കേഷൻ നടത്തുന്നത്. ഈ വർഷവും രണ്ട് നോട്ടിഫിക്കേഷൻ ഓൾറെഡി കഴിഞ്ഞു. അത് വൈവിധ്യവൽക്കരണം കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, നിലനിൽപ്പിന് ആവശ്യമാണ്. ഏതൊക്കെ തരത്തിലുള്ള ഒരു ഡൈവേഴ്സിഫിക്കേഷനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പ്രസിഡന്റ്?
പത്തനംതിട്ട ജില്ലയിലെ സ്ഥിതിയെ സംബന്ധിച്ച് ഈ മേഖലയിൽ പഠിക്കുന്ന പിള്ള സാർ വളരെ വിശദമായി സംസാരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് സാറ് പറഞ്ഞ പോലെ തന്നെ ജില്ലയിൽ ഞങ്ങൾ ഒന്നാമത് നിൽക്കുന്നു, നിരന്തരം ലാഭവിഹിതം കൊടുക്കുന്നുണ്ട്, വലിയ മോശമല്ലാത്ത സാമ്പത്തിക ഭദ്രതയുണ്ട്. തൊണ്ണൂറ്റി രണ്ട് കോടി നിക്ഷേപവും അൻപത്തി ആറ് അമ്പത്താറ് കോടി അമ്പത്താറ് കോടി സംതിങ് ലോണും ലോൺ ഔട്ട്സ്റ്റാൻഡിങ്ങും ഉണ്ട്. പത്ത് പതിനെട്ട് വർഷമായി നിരന്തരം ലാഭവിഹിതം കൊടുക്കുന്നുണ്ട്. അപ്പോൾ തികഞ്ഞ സാമ്പത്തിക ഭദ്രതയോടുകൂടി ബാങ്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കൂടുതൽ സേവന മേഖലകളിലാണ് ഞങ്ങൾ ഈ ബാങ്കിങ് പ്രവർത്തനത്തിനപ്പുറത്ത് സേവന മേഖലകളിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. ബാങ്ക് കുട്ടികളെ സഹായിക്കുന്ന കാര്യത്തിലായാലും പലിശരഹിത വായ്പ, കൃഷിക്ക് പലിശരഹിത വായ്പ കൊടുക്കുന്ന കാര്യത്തിലായാലും സാമൂഹ്യ വിഷയങ്ങളിൽ മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമാകാൻ ക്ലീനിങ് നടത്തിയ കാര്യത്തിലും അങ്ങനെ ഒട്ടേറെ ആക്സിഡൻ്റൽ ഇൻഷുറൻസ്, മരിച്ച് മരിക്കുന്നവർക്ക് ഇൻഷുറൻസ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ സേവന മേഖലകളിൽ നമ്മൾ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഉൽപ്പാദന മേഖലകളിൽ പുറകോട്ടാണ്. ആ മേഖലയിൽ ശ്രദ്ധിക്കാനുള്ള ചർച്ച നടക്കുന്നുണ്ട്. കാർഷിക മേഖലയിലും ടൂറിസം മേഖലയിലും ബന്ധപ്പെട്ട് പ്രവർത്തിക്കണമെന്നാണ് ബാങ്ക് ഇപ്പോൾ ആലോചിക്കുന്നത്. ഞങ്ങളുടെ തികഞ്ഞ ഗ്രാമപ്രദേശമാണ്, തികച്ചും ഗ്രാമപ്രദേശം. ഒരു പഞ്ചായത്തിൻ്റെ ഏഴ് ഏഴര വാർഡ് മാത്രമേ ഞങ്ങൾക്ക് പ്രവർത്തന പരിധിയായിട്ടുള്ളൂ. അപ്പോൾ അവിടെ നെൽകൃഷി, ഫ്രൂട്ട്സ് ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയിൽ ശ്രദ്ധിക്കുന്നതിനും അല്പസ്വല്പം ടൂറിസം സാധ്യതയുള്ള ആനക്കൂട്, അടവി, കുട്ട കുട്ടവഞ്ചി സവാരി ഉൾപ്പെടെയുള്ള ടൂറിസം സെൻ്ററുകളുണ്ട്. അപ്പോൾ അവിടേക്ക് അതൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ടൂറിസം മേഖലയിൽ ശ്രദ്ധിക്കുന്നതിനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
സാറ് ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു തുടർച്ച മാത്രമാണ്. ഇത്രയും വലിയ പ്രതിസന്ധി ആ ജില്ലക്കുണ്ടായാൽ നിങ്ങളെങ്ങനെ പിടിച്ചു നിന്നു എന്നുള്ളതാണ്. അതിനുള്ളൊരു ഉത്തരമായിരുന്നു നല്ലത്.
ആദ്യം തന്നെ പറയാനുള്ളത്, വളരെ വർഷക്കാലത്തെ പരിചയമുണ്ട് പിള്ള സാറുമായിട്ട്. അതുപോലെ തന്നെ ശശികുമാർ സാറുമായി നല്ല ബന്ധമുണ്ട് വർഷങ്ങളായിട്ട്. ഇതുപോലൊരു വേദിക്ക് മുമ്പിൽ ഇങ്ങനെ വരാൻ കഴിഞ്ഞത് തന്നെ വളരെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
പറഞ്ഞ പോലെ തന്നെ ഈ തൃശ്ശൂരിലെ കരുവന്നൂരിലുണ്ടായ ഒരു വിഷയം ഒരു പ്രളയമായി കേരളമാകെ ആഞ്ഞടിച്ചപ്പം പത്തനംതിട്ട ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ആ പ്രശ്നം അടങ്ങിയപ്പം പത്തനംതിട്ടയിലെ ഒരു മൈലപ്ര സഹകരണ ബാങ്ക്, പേരെടുത്ത് പറയുന്നത് പറഞ്ഞു വായിക്കാൻ കഴിയില്ല, ഉണ്ടായിട്ടുള്ള ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ജില്ല മൊത്തം കടപുഴകി വീണു. ജില്ലയിലെ സഹകരണ സ്ഥാപനങ്ങളൊക്കെ കടപുഴകി വീണപ്പോൾ ആ പ്രതിസന്ധിയെ ഞങ്ങൾ പിടിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. ഇവിടെ അവതരിപ്പിക്കപ്പെട്ട വീഡിയോ പലതും വലിയ വലിയ ബാങ്കുകൾ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഓണം കൊണ്ട് അല്ല ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ ഞങ്ങൾ ഉള്ളത് കൊണ്ട് പിടിച്ചു നിന്നു എന്ന് പറയാം. എൻ്റെ ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ചുറ്റുമുള്ള എല്ലാ ബാങ്കുകളും പ്രതിസന്ധിയിലാണ്. നിക്ഷേപം കൊടുക്കാൻ കഴിയുന്നില്ല, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് ഗുരുതരമായ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുമ്പം അതിൽ നിന്നൊക്കെ പിടിച്ചു നിന്നുകൊണ്ട് ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ള ഒരു മാനസികമായ ശേഷി ഞങ്ങൾക്ക് ഭരണസമിതിക്കും ജീവനക്കാർക്കും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഞങ്ങൾക്കുണ്ടായിട്ടൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ബാങ്കിങ് പ്രവർത്തനത്തിന് ഉപരിയായി ഉള്ളത് ഒരു വളം ഡിപ്പോ മാത്രമാണ്. പിന്നെ ഞങ്ങൾ ഉള്ളത് കൊണ്ട് വളരെ കൃത്യമായി ജനങ്ങൾക്ക്, ആ ചെറിയ ഏഴര വാർഡിലെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള നിരവധി സാമൂഹ്യക്ഷേമ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് അപകട ഇൻഷുറൻസ്, അതുപോലെ തന്നെ എ ടി എം കൗണ്ടർ, ചെറിയ ഗ്രാമപ്രദേശമാണ് എ ടി എം കൗണ്ടർ. അതുപോലെ തന്നെ പിന്നെ ഈ സാമ്പത്തിക വർഷം തന്നെ, കഴിഞ്ഞ സാമ്പത്തിക വർഷം ഞങ്ങൾ അവിടെ പാസ്സായിട്ടുള്ള S L C plus two പാസ്സായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് കരിയർ ഗൈഡൻസ് നടത്തി, ട്രെയിനിങ് പ്രോഗ്രാം നടത്തി. അതുപോലെ തന്നെ ഓണക്കാലത്ത് ഈ നമ്മുടെ നമ്മുടെ ഏറ്റവും വലിയ വിപത്താണ് പ്ലാസ്റ്റിക് സമൂഹത്തിലുണ്ടാകുന്നത്. അതിനെ പിന്നെ മറികടക്കാൻ വേണ്ടി ഞങ്ങൾ ഓണക്കാലത്ത് ഞങ്ങൾ പിന്നെ ഓണച്ചന്തകളിൽ വിതരണം ചെയ്യുന്ന എല്ലാ സാധനങ്ങളും ഞങ്ങൾ തന്നെ സ്വന്തമായി പിന്നെ പിന്നെ വിലയ്ക്ക് വാങ്ങിച്ച പ്ലാസ്റ്റിക് മുക്തമായിട്ടുള്ള ഒരു സഞ്ചിയിൽ, തുണിസഞ്ചിയിൽ ഞങ്ങൾ സാധനങ്ങൾ വിതരണം ചെയ്യുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ, ഒരു ഒരു ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആ ഏരിയയിലെ ജനങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ചു. പിന്നെ അതുപോലെ തന്നെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. സാമൂഹ്യക്ഷേമ കാര്യങ്ങൾ ഇപ്പം തുടർച്ചയായിട്ട് ഞങ്ങളുടെ ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണ്, കേരള ബാങ്കിൻ്റെ എക്സലൻസ് അവാർഡ്, അതുപോലെ തന്നെ സർക്കിൾ സഹകരണ യൂണിയൻ്റെയും സഹകരണ വകുപ്പിൻ്റെയും ഈ പ്രതിസന്ധികൾക്കിടയിലാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ പിന്നെ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ ഒമ്പത് കോടി രൂപ അധികം സമാഹരിച്ചുകൊണ്ട് ഞങ്ങൾ ജില്ലയിൽ ഇപ്പോൾ ഒന്നാമതെത്തി. ഇന്നലെ എന്നോട് സഹകരണ വകുപ്പിൻ്റെ പുരസ്കാരം ഏറ്റുവാങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ആകെയുള്ള ഒരു ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞത് വീണ്ടും ഉണ്ടായി പറയുന്ന സാർ പറഞ്ഞിട്ടുള്ള പോലെ ഇവിടെ പിന്നെ തൊണ്ടിയിൽ സഹകരണ ബാങ്കിൽ ടു പോയിൻറ്റ് സംതിങ് കുടിശ്ശിക എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കുടിശ്ശിക ശതമാനം പത്തൊമ്പത് ശതമാനമാണ്. അത് മറ്റ് പൊതുവായി കേരളത്തിലെ സഹകരണ മേഖലയെക്കുറിച്ച് പിന്നെ വീക്ഷിക്കുമ്പോൾ അത് വലിയ കൂടുതലാണ്. എങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പത്തൊമ്പത് ശതമാനം വളരെ കുറവാണ്. പക്ഷേ ഇങ്ങനെ പോയാൽ ഞങ്ങൾക്ക് തുടർന്ന് ലാഭകരമായി പോകാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് പിന്നെ അതിനെ മറികടക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പ്രതിസന്ധി, വലിയൊരു ഒരു വലിയൊരു പ്രോജക്റ്റ് ഞങ്ങൾ പുതിയ ബോർഡ് വന്നതിന് ശേഷം തയ്യാറായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ജീവനക്കാരെയും മാനേജ്മെൻറ്റിനെയും ഒന്നിപ്പിച്ചുകൊണ്ട് ആ കുടിശ്ശിക നിവാ കുടിശ്ശിക ശതമാനം കുറച്ചുകൊണ്ട്, അതുപോലെ തന്നെ സി ഡി റേഷ്യോ അറുപത് ശതമാനമേ ഉള്ളൂ.
അപ്പം പിന്നെ ഈ നിക്ഷേപം അപ്പോൾ നിക്ഷേപം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരുപാട് ലോൺ കൊടുക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് ഞങ്ങൾക്കുള്ളത്. എങ്കിൽ പോലും ഉള്ള സാഹചര്യത്തിൽ വളരെ മെച്ചപ്പെട്ടു പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വരും കാലങ്ങളിൽ ഇതുപോലെ തന്നെ ബാങ്കിങ്ങിനുപരി പിന്നെ ആ പ്രദേശത്തെ കർഷകർക്കും സാധാരണക്കാർക്കുമുള്ള നിരവധി കാര്യങ്ങൾ കാർഷിക കാർഷിക മേഖലകളിലും സാമൂഹ്യക്ഷേമ കാര്യങ്ങളിലൊക്കെ അടക്കം മുമ്പോട്ട് പോകുന്നുണ്ട്. ജില്ലയിലെ മറ്റു മാതൃകൾക്ക് മാതൃകയായി പ്രവർത്തിക്കാനാണ് ഞങ്ങൾ പിന്നെ തയ്യാറെടുത്തിട്ടുള്ളത്.
അല്ല, ഇപ്പോൾ റെസ്പോൺസിബിൾ ടൂറിസത്തിന് മിഷൻ തന്നെ ഗവൺമെൻറ് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതുമായി സഹകരിച്ചുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ പ്ലാസ്റ്റിക്കിലാണല്ലോ തുടങ്ങിയത് അല്ലേ? അതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ പത്ത പത്തനംതിട്ടയുടെ പ്രത്യേക സാഹചര്യം വെച്ചുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ബിസിനസ് എക്സ്പാൻഷൻ ശ്രദ്ധിക്കാം.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ജില്ലയിലെ ഏക ബാങ്കാണ് ഞായറാഴ്ച പ്രവർത്തിക്കുന്ന ഏക ബാങ്ക്. വലിയ ഒരു സേവനമാണ് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ചത്തെ ശരിക്കും മറ്റുള്ള വർക്കിംഗ് ഡേയെക്കാട്ടി കൂടുതൽ ഉപരി ഞായറാഴ്ചകളിൽ ഞങ്ങൾക്ക് ബിസിനസ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ എ ടി എം കൗണ്ടറുള്ള ജില്ലയിലെ ഏക ബാങ്ക് ഞങ്ങളുടെയാണ്.
വളരെ നന്ദി. ആ വീഡിയോയിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു, ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു എന്നുള്ളത്. അതിജീവനത്തിൻ്റെയും അത്യധ്വാനത്തിൻ്റെയും ആ ഒരു അവസരം മുതലാക്കിയാണ്. ഞായറാഴ്ച പ്രവർത്തിക്കുന്ന ബാങ്കുകളില്ല. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഏറ്റെടുക്കാൻ തയ്യാറായി എന്ന് നിങ്ങളെ മുക്തകണ്ഠം ശ്ലാഘിക്കുന്നു. നന്ദി.